നമസ്കാരം. വന്യമൃഗശല്യം തടയുന്നതിനായി Pathanamthitta Chittar ആമക്കുന്ന് വനാതിർത്തിയിൽ വനംവകുപ്പും തദ്ദേശവാസികളും സംയോജിപ്പിച്ച കൃഷിയിടങ്ങളിൽ സ്ഥാപിച്ചിരുന്ന സൗരോർജ വൈദ്യുതി വേലിയുടെ ബാറ്ററിയും മറ്റ് സാധനങ്ങളും മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ രണ്ടംഗ സംഘം അറസ്റ്റിൽ. നീലിപിലാവ് പള്ളിക്കൂടത്തിങ്കൽ വീട്ടിൽ ജലാൽ എന്ന് വിളിക്കുന്ന അബ്ദുൽ ലത്തീഫ്, പ്ലാങ്കൂട്ടത്തിൽ വീട്ടിൽ സജീവ് എന്നിവരാണ് അറസ്റ്റിലായത്. മോഷ്ടിച്ച ബാറ്ററികൾ ആക്രിക്കടയിലും ബാറ്ററി കടയിലുമായി വിൽപ്പന നടത്തുകയായിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ ആക്രിക്കട, ബാറ്ററിക്കട എന്നിവിടങ്ങളിൽ നിന്നുമായി രണ്ട് ബാറ്ററികൾ പോലീസ് വീണ്ടെടുത്തു. വനംവകുപ്പ് സ്ഥാപിച്ചിരുന്ന സൗരോർജ വേലിയുടെ പതിനയ്യായിരം രൂപയോളം വില വരുന്ന ബാറ്ററി, ചിറ്റാർ സ്വദേശികളായ ദീപ്തി ഭവനിൽ ബാലകൃഷ്ണപിള്ളയുടെ റബ്ബർ തോട്ടത്തിന് ചുറ്റുമുള്ള സൗരോർജ വേലിയുടെ ആറായിരം രൂപയോളം വില വരുന്ന ബാറ്ററി, പുളിമുട്ടിൽ വീട്ടിൽ ആ, സോമരാജന്റെ പുരയിടത്തിൽ സ്ഥാപിച്ചിരുന്ന ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ബാറ്ററി എന്നിവയാണ് പ്രതികൾ മോഷ്ടിച്ചത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Chittar police station sub inspector അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ആക്രിക്കടകളും ബാറ്ററി കടകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. അന്വേഷണ സംഘത്തിൽ S I Anilkumar, senior civil police ഓഫീസർമാരായ ശ്രീകുമാർ, സുമേഷ് സിവി, സിവിൽ ഓഫീസർമാരായ സജീവ്, പ്രണവ്, സജിൻ എന്നിവർ പങ്കാളികളായി.